വേനലവധി കഴിഞ്ഞ് ഖത്തറിലെ വിദ്യാലയങ്ങൾ നാളെ തുറക്കും. 3.5 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ് ക്ലാസ് മുറികളിലെത്തുന്നത്. വിദ്യാർത്ഥികളെ സ്വീകരിക്കാനായി സ്കൂളുകൾ ഒരുങ്ങിക്കഴിഞ്ഞു.
ഖത്തർ ഗവൺമെന്റ് സ്കൂളുകളുടെ പുതിയ അധ്യയന വർഷത്തിനും ഇന്ത്യൻ സ്കൂളുകളുടെ രണ്ടാം പാദത്തിനുമാണ് നാളെ തുടക്കമാകുന്നത്. 3.65 ലക്ഷം കുട്ടികളാണ് 2 മാസം നീണ്ട വേനൽ അവധിക്കാലത്തിന് ശേഷം സ്കൂളുകളിലേക്ക് തിരികെ എത്തുന്നത്. കിൻഡർ ഗാർട്ടനുകൾ ഉൾപ്പെടെ രാജ്യത്ത് 629 വിദ്യാലയങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ 278 ഗവൺമെന്റ് സ്കൂളുകളും 351 സ്വകാര്യ സ്കൂളുകളുമുണ്ട്. വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ കണക്കു പ്രകാരം 1.37 ലക്ഷം കുട്ടികളാണ് പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നത്. സ്വകാര്യ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ എണ്ണം 2.28 ലക്ഷം. ഈ വർഷം പൊതുമേഖലയിൽ 10 പുതിയ സ്കൂളുകൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ആഗസ്റ്റ് 24-ന് തന്നെ അധ്യാപകർ സ്കൂളിൽ സജീവമാണ്. ഇവർക്കായി സംഘടിപ്പിച്ച ഒരാഴ്ച നീണ്ട ഓറിയന്റേഷൻ പ്രോഗ്രാമുകൾ അവസാനിച്ചു. വിദ്യാർത്ഥികളെ സ്കൂൾ അന്തരീക്ഷത്തിൽ തിരിച്ചെത്തിക്കാനായി ഗവൺമെന്റ് ആവിഷ്കരിച്ച ബാക്ക് ടു സ്കൂൾ പരിപാടികളും സമാപിച്ചിട്ടുണ്ട്. സ്കൂൾ സമയങ്ങളിൽ റോഡിലെ ട്രാഫിക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി 600-ലേറെ സ്കൂൾ സോണുകളുടെ സുരക്ഷ പൊതുമരാമത്ത് വിഭാഗമായ അഷ്ഗാൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലെ ട്രാഫിക് സിഗ്നലുകളുടെ നവീകരണം, ക്രോസിംഗ് അടയാളപ്പെടുത്തൽ, അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തൽ തുടങ്ങിയ ജോലികളാണ് പൂർത്തിയാക്കിയത്. അവധി ആഘോഷിക്കാനായി നാട്ടിലേക്ക് പോയ പ്രവാസി കുടുംബങ്ങളെല്ലാം രാജ്യത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ തിരിച്ചെത്തിയിരുന്നു. MediaOne, Doha.